എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2024-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ പേര് ചോദിച്ച ഒരു സംശയത്തിൻ്റെ ആൻസറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കേൾക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 10-ാം ക്ലാസ്സുകാർക്ക് പരീക്ഷ എഴുതാതെ ഗവൺമെൻറ് ജോലിയിലെത്താൻ പറ്റുന്ന GDS 2024-ൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എന്നാൽ കുറേയധികം ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഒരു എക്സാം കാലണ്ടർ പോസ്റ്റ് ഓഫീസിൻ്റെത് പുറത്ത് വന്നിരുന്നു. അതിനകത്ത് 14/6/2024 ജൂൺ 14-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്ന് ജൂലൈ 21-ന് എക്സാം വരുന്ന രീതിയിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഇത് ഗ്രാമീൺ ഡാക് സേവകൾക്കുള്ള പോസ്റ്റാണ്. ഗ്രാമീൺ ഡാക് സേവകൾക്ക് 3 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ MTS, അതുപോലെ തന്നെ 5 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ്മാൻ എക്സാമുകളിലേക്ക് അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം എഴുതാനുള്ള അവസരമുണ്ട്. സോ ജൂലൈയിൽ നടക്കുന്ന ഈ ഒരു എക്സാം നിലവിൽ ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത ഗ്രാമീൺ ഡാക് സേവകൾക്ക് ഉള്ളതാണ്. ഗ്രാമീൺ ഡാക് സേവകിൻ്റെ 2024-ലെ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 10-ാം ക്ലാസ്സിൻ്റെ മാർക്കടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഈ വട്ടവും റിക്രൂട്ട്മെൻറ്റ് നടത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ വർഷം നടത്തിയ GDS to MTS എക്സാമിൻ്റെ റിസൾട്ടുകൾ പ്രഖ്യാപിച്ച് ആ ഒരു വേക്കൻസികളും കൂടെ ഫില്ല് ചെയ്തതിന് ശേഷമായിരിക്കും ഈ വർഷത്തെ GDSൻ്റെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ GDS നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസ് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.